ഹായ്, bigboss season 6-ൽ നമ്മുടെ ജിന്റപ്പൻ രാജാവായി അങ്ങ് തകർത്തു. എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞു കാണും ജിന്റോയുടെ 5 കൽപ്പനകൾ. എല്ലാവരെയും ഗെയിമിൽ ഉൾപ്പെടുത്തി അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന ആൾക്ക് തൻ്റെ സ്ഥാനം കൈമാറും എന്ന് jinto തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ അടുത്തേക്ക് ആരും വരരുത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നുണകൾ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ jinto കൃത്യമായി തൻ്റെ രാജപദവി ഉപയോഗിച്ചു. തൻ്റെ രാജപദവി ആരും തട്ടിയെടുക്കാത്ത രീതിയിൽ, താൻ കൊടുക്കുന്നത് വരെ ആരും തട്ടിയെടുക്കാത്ത രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും jinto നടത്തി. അതുകൊണ്ട് തന്നെ jinto തന്നെ സ്വയമായിട്ട് ജാസ്മിന് തൻ്റെ പദവി കൈമാറുകയായിരുന്നു. ജിന്റോയുടെ പ്രകടനം വളരെ മികച്ച രീതിയിലായിരുന്നു എന്ന് ബിഗ് ബോസിലെ മറ്റൊരു കണ്ടസ്റ്റൻ്റായ norah ജിന്റോയോട് തന്നെ പറയുന്നു. നിങ്ങൾ സൂപ്പറാണ്, നിങ്ങൾ നന്നായിട്ട് ടാസ്ക് ചെയ്തു, എല്ലാവരെയും രസിപ്പിച്ചു, ആ ടാസ്ക് മനോഹരമാക്കി എന്നൊക്കെ നമ്മുടെ norah ജിന്റോയോട് പറയുന്നു. അതൊരു അത്ഭുതമാണ്. കാരണം norah ഒരിക്കലും ജിന്റോയെ പുകഴ്ത്തി ഇതുവരെ സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. ജിന്റോയെ എങ്ങനെയെങ്കിലും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് norah വാ തുറക്കുന്നത്. ജിന്റോയെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു ഇതുവരെ നോറയ്ക്കുണ്ടായിരുന്നത്. ഇപ്പോൾ norah ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ആ പ്രകടനം വളരെ മോശമായിരുന്നു എന്നും norah എടുത്തു പറയുന്നുണ്ട്. അവൾക്ക് ക്രിയേറ്റീവായി ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ norah പറയുന്നുണ്ട്. ജിന്റോയെ വാനോളം പുകഴ്ത്തുന്നുമുണ്ട്. norah പുറത്തായി തിരിച്ചു വന്ന ശേഷം ജിന്റോയോടുള്ള സമീപനം വളരെ മാറിയിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ norah തിരിച്ചു വന്നതിൽ സന്തോഷവാനായി കണ്ട ഏക വ്യക്തി അത് jinto മാത്രമാണ്. ബാക്കി ആർക്കും തന്നെ norah വന്നത് ഇഷ്ടമായിട്ടില്ല. അത് നോറയ്ക്കും മനസ്സിലായി. jinto എന്ന വ്യക്തിക്ക് വ്യക്തിപരമായി ആരോടും ദേഷ്യമില്ല. ഗെയിമിൽ മാത്രമാണ് മറ്റുള്ളവരെ എതിർക്കുന്നത്, അല്ലാതെ ഒരാളോടും ജിന്റോയ്ക്ക് ദേഷ്യവുമില്ല, പകയുമില്ല, ഒന്നുമില്ല. പക്ഷേ മറ്റുള്ള എല്ലാവർക്കും അത് ഉണ്ട് താനും. ഇപ്പോൾ നോറയ്ക്ക് കൃത്യമായി മനസ്സിലായി jinto എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയെ പ്രശംസിക്കാൻ norah മുതിർന്നത്. എന്തായാലും jinto ടാസ്ക് വളരെ ഗംഭീരമായി ചെയ്തു, ഒരാളെയും വെറുപ്പിക്കാതെ, എന്നാൽ ജിന്റോയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ, മറ്റുള്ളവരെ രസിപ്പിക്കുന്ന രീതിയിൽ jinto വളരെ മനോഹരമായിട്ട് ആ ടാസ്ക് ചെയ്തു. അതിനുശേഷം ജാസ്മിന് കൈമാറി. ജാസ്മിൻ പദവി ഏറ്റെടുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിൻ്റെ പദവിയെല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും norah ജിൻഡപ്പനെ അഭിനന്ദിച്ചിരിക്കുന്നു. അത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ നോറയുടെ വായിൽ നിന്ന് ജിന്റോയെ സൂപ്പർ എന്ന് പറയണമെങ്കിൽ അവിടെ ജിന്റോയെയാണ് നമ്മൾ പ്രശംസിക്കേണ്ടത്. കാരണം jinto തന്നോട് തന്നെ പറയുന്ന ടാസ്കിൽ, അതായത് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് പറയുന്ന ടാസ്കിൽ jinto പറയുന്നുണ്ട്, എന്നെ ആദ്യം 9 പേര് നോമിനേറ്റ് ചെയ്തു, ഇപ്പോൾ ഒരാൾ പോലും എന്നെ നോമിനേറ്റ് ചെയ്യാൻ ഇല്ല, കാരണം ഞാൻ പുറത്താവില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. തീർച്ചയായും അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. മുൻപ് ജിന്റോയെ എതിർത്ത പല ആൾക്കാരും ഇപ്പോൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുന്നു. ജിന്റോയെ മണ്ടനെന്നും വിവരമില്ലാത്തവൻ എന്നൊക്കെ വിളിച്ചിരുന്ന പല ആൾക്കാരും ഇപ്പോൾ jinto ബുദ്ധിമാനാണ്, നല്ല ഗെയിമറാണ് എന്നെല്ലാം പറയുന്നു.
jinto ടോപ്പ് 5-ൽ വരുമെന്നും പറയുന്നു. എന്തായാലും സംഗതിയൊക്കെ അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.